ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എന്നുള്ളത് കക്കാട് K F C arts sports ക്ലബ്ബും ചെമ്മാട് അൽ റയ്യാൻ കണ്ണാസ്പത്രിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നമ്മുടെ കക്കാട് ചെറുമുക്ക് റോഡിൽ ന്യൂ വി പി സ്റ്റോറിൻ്റെ മുകളിലാണ് club, K F C club.
റഹീം ഒരു ഇൻട്രൊഡക്ഷൻ തന്നാണ്.
അവിടെ വെച്ചാണ് ഈ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. പരിശോധനയുടെ ഭാഗമായി സൗജന്യ മരുന്ന് വിതരണം, മെഡിഷിപ്പ് കാർഡുള്ളവർക്ക് ആസ്പത്രിയിൽ സൗജന്യ തിമിര ശസ്ത്രക്രിയ, ക്യാമ്പിൽ പങ്കെടുക്കുന്ന രോഗികൾക്ക് പത്തായിരം രൂപയിൽ അധികം ചിലവ് വരുന്ന താക്കോൽ ദ്വാര ശസ്ത്രക്രിയ അയ്യായിരത്തി അഞ്ഞൂറ് രൂപക്ക് ചെയ്തു കൊടുക്കുന്നു. പ്രമേഹ രോഗികൾക്ക് നേത്രസംബന്ധമായ അസുഖങ്ങൾ ഉണ്ടെങ്കിൽ മിതമായ നിരക്കിൽ തുടർ ചികിത്സ ലഭ്യമാക്കുന്നതുമാണ്.
അപ്പോൾ റഹ്യാന ഹോസ്പിറ്റൽ അതുപോലെ കെ എഫ് സി ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കണ്ണ് പരിശോധനയെക്കുറിച്ച് റഹീം കൊടശ്ശേരി.
ആ, ഇത് ഞങ്ങളുടെ ക്ലബ്ബും അതുപോലെ ചെമ്മാട് കണ്ണാസ്പത്രിയായ അൽ റയ്യാൻ ഈ ഹോസ്പിറ്റലും കൂടി സംയുക്തമായിട്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. ഇന്നത്തെ കാലത്ത് പിന്നെ മാക്സിമം ആളുകൾ ഈ മൊബൈൽ പോലത്തെ യൂസ് ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ കണ്ണുകൾ സംരക്ഷണം എത്രത്തോളം നമുക്ക് വേണം എന്നുള്ളതിൻ്റെ ഒരു ഒരു ഈ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ഇന്നിപ്പോൾ നൂറോളം ആളുകൾ ഞങ്ങളുടെ ഈ പരിപാടിയിൽ സംഘ പിന്നെ എത്തിയിട്ട് അവരുടെ കണ്ണ് പരിശോധന നടത്തി പോയിട്ടുണ്ട്. അതിലൊരുപാട് ആളുകൾക്ക് പ്രയോജനപ്രദമായ കാര്യങ്ങളാണ് ഇപ്പോൾ ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്നത്.
എത്ര മണിക്ക് തുടങ്ങിയതാ?
ഇത് ഞങ്ങൾ പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്.
എത്ര മണി വരെയാണ് സമയം? നൂറാളാണോ
ആ രണ്ട് മണി വരെയാണ് ഞങ്ങൾ ടൈം ടൈമുള്ളത്.
ടൈം കൊടുത്തിട്ടുള്ളത്? കൊടുത്തത്
നിലവിൽ നൂറോളം ആളുകൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തു. പക്ഷേ സമയം പരിമിതം മൂലം ഞങ്ങളിപ്പോൾ രജിസ്ട്രേഷൻ നിർത്തി വെച്ചിരിക്കുകയാണ്. രണ്ട് മണി വരെയാണ് ഈ ഇവർക്കുള്ള സമയം നമ്മൾ നൽകിയിട്ടുള്ളത്. ഇൻഷാ അള്ളാ ഇനി അടുത്തൊരു സെക്ഷനിൽ ഞങ്ങൾ വിപുലം കുറച്ചും കൂടി വിപുലീകരിച്ചിട്ട് ഞങ്ങൾ ഒന്നുകൂടി നടത്താനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ മരുന്ന്, അതുപോലെ ഫ്രെയിം, കണ്ണട, ഇതൊക്കെ ഒരു ആവശ്യക്കാർക്ക് പിന്നെ വളരെ മിതമായ നിരക്കിലും സൗജന്യ നിരക്കിലും തന്നെ ഞങ്ങൾ നൽകുന്നുമുണ്ട് ആ ക്ലബിൻ്റെ.
നൽകുന്നത് ക്ലബിൻ്റെ കീഴിൽ.
ഇന്ന് നൂറ് ടോക്കനാണ് നൽകിയിട്ടുള്ളത്. രണ്ട് മണി വരെയാണ് പരിശോധന. നേത്ര പരിശോധന എന്നുള്ള ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.